ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനാവകാശങ്ങൾ നോക്കാം. 1. അപായച്ചങ്ങല. ട്രെയിൻ യാത്രയിൽ ഗുരുതരമായ അപകടമോ തീപിടുത്തം, അസുഖം എന്നിവയോ 500 രൂപയിൽ കൂടുതൽ മൂല്യമുള്ള സാധനങ്ങളോ നഷ്ടപ്പെട്ടാൽ അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്താവുന്നതാണ്. 2. ട്രെയിൻ സർവീസിനെ സംബന്ധിച്ചോ ജീവനക്കാരുടെ നടപടികളെ സംബന്ധിച്ചോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷൻ മാസ്റ്ററിൽ നിന്നും കംപ്ലയിന്റ് രജിസ്റ്റർ വാങ്ങി പരാതി അതിൽ എഴുതാവുന്നതാണ്. ഉടൻ തന്നെ നടപടി ഉണ്ടാകുന്നതാണ്. 3. വനിതാ യാത്രക്കാർക്ക് സീറ്റ് സംവരണം മിക്ക ട്രെയിനുകളിലും അനുവദിച്ചിട്ടുണ്ട്. 12 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്ക് വനിതാ ബന്ധുക്കളോടൊപ്പം സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാവുന്നതാണ്. 4. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. ഇവർക്ക് പ്രത്യേകം സീറ്റോ ബെർത്തോ ലഭിക്കുന്നതല്ല. 5. മുതിർന്ന പൗരന്മാർ, മാരകരോഗം ബാധിച്ച് ചികിത്സക്കായി പോകുന്നവർ, വികലാംഗർ തുടങ്ങിയവർക്ക് ട്രെയിൻ യാത്രയിൽ ഇളവുകൾ ഉണ്ട്. മുതിർന്ന പൗരന്മാർ വയസ്സ് തെളിയിക്കുന്ന രേഖ കരുതണം. ക്യാൻസർ പോലുള്ള മാരകരോഗചികിത്സക്കായി യാത്ര ചെയ്യുന്നവർക്ക് യാത്രാ നിരക്കിൽ 75% ഇളവ് ലഭിക്കുന്നതാണ്. ഒപ്പം 50% ശാരീരിക വൈകല്യം ഉള്ളവർക്കും അന്ധർ, ബധിരർ, മൂകർ എന്നിവർക്കും കൂടെ പോകുന്നവർക്കും 50% ഇളവ് ലഭിക്കും. 6. ട്രെയിൻ യാത്രയിൽ പോലീസ് സഹായം ആവശ്യമായി വന്നാൽ 9846 200 100 എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഉടൻ തന്നെ ട്രെയിനിൽ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നോ അല്ലെങ്കിൽ ഏറ്റവും തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ നിങ്ങൾക്ക് ഉടനെ സഹായം ലഭിക്കുന്നതാണ്. ഒപ്പം 139, 182 എന്ന നമ്പറുകളിലേക്കും വിളിക്കാം. നിങ്ങൾ സഞ്ചരിക്കുന്ന ട്രെയിൻ കമ്പാർട്ട്മെന്റ് വൃത്തിയാക്കാൻ കമ്പാർട്ട്മെന്റിൽ ക്ലീനേഴ്സ് ഉണ്ടാകും. അവരോട് നേരിട്ട് പറയുകയോ അല്ലെങ്കിൽ ട്രെയിനുകളിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ കൂടിയോ നിങ്ങളുടെ ആവശ്യം അറിയിക്കാവുന്നതാണ്. എന്നിട്ടും ക്ലീൻ ചെയ്യാൻ ആരും എത്തിയില്ലെങ്കിൽ 58888 എന്ന നമ്പറിലേക്ക് ക്ലീൻ എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ PNR number കൂടി ടൈപ്പ് ചെയ്തു മെസ്സേജ് അയക്കുക. ഉറപ്പായും നടപടി ഉണ്ടായിരിക്കും.